അടുത്ത ചോദ്യം, What was his promise? എന്താണ് കർത്താവ് നമുക്ക് തന്ന വാഗ്ദത്തം? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം തന്ന വാഗ്ദത്തം എന്താ? ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച്, അല്ലേ, ചിലരൊക്കെ പിടിച്ച് വെച്ച് ഒക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക, പ്രാർത്ഥിച്ചോ. പക്ഷെ പൊതുവെ കർത്താവ് ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? Behold I come quickly. എന്താണ്? ഇതാ ഞാൻ വേഗം വരുന്നു. അതാണൊരു വലിയ വാഗ്ദത്തം. ഇനി നിറവേറാൻ പോകുന്നൊരു വലിയ വാഗ്ദത്തം, നമ്മുടെ കർത്താവ് വരുന്നു. ആ വാഗ്ദത്തം പക്ഷെ അത് നിവർത്തിപ്പാൻ എന്തുകൊണ്ടോ താമസിക്കുന്നു. അപ്പം ഇവിടെ അപ്പോസ്തലൻ പറയാ, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉള്ള താമസമല്ല കാര്യം. താമസത്തിനൊരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്. എന്താണ് കാരണം?
ആരും നശിച്ചു പോകാതെ,
ആരും നശിച്ചു പോകാതെ തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കത്തക്കവണ്ണം ദൈവം നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കാൻ കാര്യം എന്താ? ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം.
ആരും നശിച്ചു
അപ്പം അത് തന്നെയാണ് ഇന്നും കർത്താവിൻ്റെ ഹിതം. ഒരു മനുഷ്യരും നശിച്ചു പോകരുത്, നാം രക്ഷിക്കപ്പെടണം, നിത്യജീവൻ പ്രാപിക്കണം. ഞാനിന്ന് രാവിലത്തെ സർവീസിൽ ചോദിച്ചു, കർത്താവ് ഇതുവരെയും വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒരർത്ഥത്തിൽ ഞാനിങ്ങനെ ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതിൻ്റെ മുമ്പിലത്തെ ദിവസം, നിങ്ങൾ ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടൊരു ദിവസം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടതിൻ്റെ മുമ്പിലത്തെ ദിവസം കർത്താവ് വന്ന് തൻ്റെ സഭയെ കൊണ്ടങ്ങ് പോയിരുന്നെങ്കിൽ നിങ്ങൾ എവിടെ പോയേനെ? Have you ever thought about it? ആലോചിച്ച് നോക്കിയേ. ഞാൻ നിങ്ങൾ ഓരോരുത്തരും ചോദിക്കും, നിങ്ങളിപ്പം 5 വർഷമായവർ, 10 വർഷം, 20 വർഷം, 30 വർഷമൊക്കെ ആയവരൊക്കെ ഉണ്ട് രക്ഷിക്കപ്പെട്ടിട്ട്. പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടതിൻ്റെ മുമ്പേ ദിവസം കർത്താവ് വന്ന് പോയി, നിങ്ങളെവിടെ പോയേനെ? ആലോചിച്ച് നോക്കിയേ, അല്ലേ? അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അപ്പം എന്തുകൊണ്ട് അന്ന് കർത്താവ് വരാത്തെ? ഞാൻ രക്ഷിക്കപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു, ഞാൻ നശിച്ചു പോകരുതെന്ന് കർത്താവ് ആഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്, കർത്താവേ എന്നെ നീ അത്രയ്ക്ക് സ്നേഹിച്ചല്ല കർത്താവേ, അതുകൊണ്ട് നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ.
മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ചു. നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ.
അതിൻ്റെ അർത്ഥം കർത്താവ് ഇതുവരെ വരാത്തത് കർത്താവിൻ്റെ ദീർഘക്ഷമയാണ്. ആരോടുള്ള? ഇനിയും രക്ഷിക്കപ്പെടാനുള്ളവർ രക്ഷിക്കപ്പെടണം. ഇനി ഈ രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്ന നടക്കുന്ന കുറേ പേരുണ്ട്. നമ്മളും അവൻ്റെ വരവിനായിട്ട് ഒരുങ്ങേണ്ടതുണ്ട്. ഈ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ചെന്ന് പെടണമെന്നൊന്നുമില്ല.